യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, നമ്മുടെ ഫൈനൽ exams ഒക്കെ ആയി അല്ലേ? എക്സാം ടൈം നമുക്ക് എപ്പോഴും സമ്മർദ്ദത്തിൻ്റെ കാലമാണ്. എന്നാൽ എക്സാം എന്നത് നിങ്ങളെ തോൽപ്പിക്കുവാനുള്ള ഒന്നല്ല കേട്ടോ, മറിച്ച് അത് നിങ്ങളുടെ അറിവിനെ അളക്കുവാനുള്ളൊരു മാർഗം മാത്രമാണ്. അടുത്ത തലത്തിലേക്ക് നിങ്ങളെ ഉയർത്തുവാനുള്ള ഒരു ചവിട്ടുപടിയാണ്. നിങ്ങൾ ഇതുവരെ പഠിച്ച കാര്യങ്ങൾ മനോഹരമായി അവതരിപ്പിക്കുവാനുള്ള സമയമാണിത്. അതുകൊണ്ട് എക്സാമിനെ പേടിയോടെയല്ല, മറിച്ച് ഒരു അവസരമായിട്ടാണ് നാം കാണേണ്ടത്. ഭയം നിങ്ങളെ തളർത്താൻ അനുവദിക്കരുത്. പരീക്ഷാ ഹാളിനെക്കുറിച്ചോ ചോദ്യങ്ങളെക്കുറിച്ചോ ഓർത്ത് ഭയപ്പെടേണ്ടതില്ല. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. എൻ്റെ നീതിയുള്ള വലങ്കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങുമെന്ന് യെശയ്യാവിൻ്റെ പുസ്തകം 41-ാം അധ്യായം 16-ാം വാക്യത്തിൽ പറയുന്നു. ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കുക. പഠിച്ച കാര്യങ്ങൾ ഓർത്തെടുക്കാനും ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാനും നമുക്ക് ജ്ഞാനം ആവശ്യമാണ്. നമ്മുടെ അറിവ് വളരെ പരിമിതമാണ്, എന്നാൽ ദൈവത്തിൻ്റെ ജ്ഞാനം അപാരമാണ്. ശലോമോൻ രാജാവ് ചോദിച്ചതുപോലെ നമുക്കും ദൈവത്തോട് ജ്ഞാനത്തിനായി ചോദിക്കാം. നിങ്ങളിൽ ഒരുത്തന് ജ്ഞാനം കുറവാകുന്നുവെങ്കിൽ ഭത്സിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്ന ദൈവത്തോട് യാചിക്കട്ടെ, അപ്പോൾ അവന് ലഭിക്കും എന്നാണല്ലോ യാക്കോബിൻ്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. പഠനം തുടങ്ങുന്നതിന് മുമ്പും പരീക്ഷാ പേപ്പർ കിട്ടുമ്പോഴും ഈ ജ്ഞാനത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ഒന്ന് ഓർക്കുക, വിജയത്തിന് കുറുക്കുവഴികളില്ല. നമ്മൾ നമ്മുടെ പരമാവധി ശ്രമിക്കണം, ബാക്കി ദൈവത്തിന് വിട്ടുകൊടുക്കുക. നീ ചെയ്യുന്ന പ്രവൃത്തികളെ യഹോവയ്ക്ക് സമർപ്പിക്കുക, എന്നാൽ നിന്റെ ഉദ്ദേശങ്ങൾ സാധിക്കും. സദൃശ്യവാക്യങ്ങൾ 16:3 പറഞ്ഞിരിക്കുന്നു. നിങ്ങൾ പഠിക്കുന്ന ഓരോ കാര്യങ്ങളും ദൈവത്തിന് സമർപ്പിക്കുക. നിങ്ങൾ പുസ്തകം തുറക്കുമ്പോൾ ഈ വചനം മനസ്സിൽ ഓർക്കുക. നമ്മുടെ കഠിനാധ്വാനം ദൈവത്തിന് നൽകുന്ന ആരാധന പോലെയായിരിക്കണം. നിങ്ങൾ എന്ത് ചെയ്താലും മനുഷ്യർക്കെന്നല്ല കർത്താവിനെന്ന് കരുതി മനഃപൂർവ്വം ചെയ്യുവിൻ എന്ന് കൊലോസ്യ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നു. ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടരുത്. പരീക്ഷാ ഹാളിലേക്ക് കയറുന്നതിന് മുൻപ് കർത്താവെ എന്നെ സഹായിക്കണമേ എന്ന് ശക്തമായി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കുറവുകളിലേക്ക് നോക്കാതെ നിങ്ങളെ ശക്തനാക്കുന്ന ദൈവത്തിലേക്ക് നോക്കുക. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു എന്നാണല്ലോ നമ്മുടെ ഉറപ്പും ധൈര്യവും. നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ കൃത്യമായി ഓർത്തെടുക്കുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കും. നിങ്ങൾ ഒറ്റയ്ക്കല്ല, അവൻ നിങ്ങളോട് കൂടെയുണ്ട്.
ഒരു നിമിഷം നമുക്ക് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം, തലകളെ വണങ്ങാം. ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, സർവശക്തനായ ദൈവമേ, പരീക്ഷ എഴുതുവാനായി പോകുന്ന നിന്റെ മക്കളെ അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പഠിച്ച കാര്യങ്ങൾ കൃത്യമായി ഓർത്തെടുക്കുവാനും ചോദ്യങ്ങൾ ശരിയായി മനസ്സിലാക്കുവാനുമുള്ള ബുദ്ധിശക്തിയും വിവേകവും നൽകി അനുഗ്രഹിക്കണമേ. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു എന്ന വചനപ്രകാരം പരീക്ഷയെ ധൈര്യത്തോടെ നേരിടുവാൻ സഹായിക്കണമേ. പരീക്ഷാവേളയിൽ മനസ്സ് ചഞ്ചലപ്പെടാതെ ശാന്തമായിരിക്കുവാൻ സഹായിക്കണമേ. അവിടുത്തെ സമാധാനം ഞങ്ങളിൽ നിറയ്ക്കണമേ. എഴുതുന്ന ഓരോ ഉത്തരത്തിലും അവിടുത്തെ കരം കൂടെ ഇരിക്കണമേ. ഞങ്ങളുടെ കഠിനാധ്വാനത്തിന് തക്കതായ ഉന്നത വിജയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അവിടുത്തെ നാമം മഹത്വപ്പെടണമേ. യേശുക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ തന്നെ ആമേൻ.